മൈ ഐഡിയാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഫേസ് പാക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് തികച്ചും നാച്ചുറലും അതുപോലെ തന്നെ നല്ല എഫക്റ്റീവുമായ ഒരു ഫേസ് പാക്കാണ്. നിങ്ങളുടെ ഫേസിൽ നല്ല പിമ്പിൾസും അതുപോലെ തന്നെ ഇങ്ങനെ തടുപ്പുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു റെമഡിയാണിത്. ഇത് യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും നല്ലൊരു മാറ്റം നിങ്ങളുടെ ഫേസിലുണ്ടാവും, ഒരു ബ്രൈറ്റ്നസ്സും ഉണ്ടാകും. അപ്പോൾ നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നത് തുളസി ഇലയാണ്. തുളസി ഇലയും മഞ്ഞൾപ്പൊടിയുമാണ്, അതായത് കസ്തൂരി മഞ്ഞൾ. നമുക്ക് തുളസി ഇല നന്നായിട്ട് അരച്ചെടുക്കാം, മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പേസ്റ്റാക്കി എടുത്താലേ നമുക്ക് മഞ്ഞളുമായിട്ടത് മിക്സ് ചെയ്ത് ഫേസിൽ പുരട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദാണ്ട നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞൾ എടുത്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. എൻ്റെ ഫേസിൽ നല്ല പിമ്പിൾസ് ഉണ്ട്, അപ്പം അത് മാറാനായിട്ട് ഞാനിത് സ്ഥിരം യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ ഒരു വട്ടം യൂസ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഇത് മിക്ക ദിവസങ്ങളിലും നമ്മൾ റെഗുലറായിട്ട് ഇത് യൂസ് ചെയ്താൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ സ്വല്പം മഞ്ഞളും കൂടെ എടുക്കാം. കസ്തൂരി മഞ്ഞളും കൂടെ എടുത്തിട്ട് ഈ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റിൽ നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ നമ്മളിപ്പോൾ അവസാനമായിട്ട് ചെയ്ത ഫേസ് നാച്ചുറൽ ബ്ലീച്ച് എല്ലാവരും ട്രൈ ചെയ്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നത് ബ്ലീച്ചാണ്. നമ്മൾ നാച്ചുറൽ ബ്ലീച്ചാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും കണ്ടു നോക്കണം. കണ്ടിട്ടില്ലാത്തവർ കണ്ട് അത് ചെയ്ത് നോക്കണം. അപ്പോൾ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എനിക്കത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മുടെ നാച്ചുറൽ ബ്ലീച്ചിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കാർഡിലിട്ടേക്കാം, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്ക്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഏതൊരു പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും പാച്ച് ടെസ്റ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ സ്കിന്നിന് അത് സൂട്ടാവുന്നൊരു പാക്കാണോ എന്ന് നമുക്കതറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഏതായാലും പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലിതൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ തുളസിയും കസ്തൂരി മഞ്ഞളും കൊണ്ടുള്ള ഈ പാക്ക് നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആവാറായിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ കയ്യിൽ നന്നായിട്ടത് അബ്സോർവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളയാം.
അപ്പോൾ നമ്മളുടെ നാച്ചുറൽ പിമ്പിൾസിന് വേണ്ടിയിട്ടുള്ള ഈ ഫേസ് പാക്ക് നമ്മൾ ഒരു വട്ടം യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് മനസ്സിലായി തുടങ്ങും. നമ്മളിപ്പോൾ ഇന്ന് യൂസ് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം തൊട്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലായി തുടങ്ങും. അപ്പോൾ റെഗുലറായിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിമ്പിൾസൊക്കെ മാറി നല്ല ക്ലിയർ സ്കിന്നാവും. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുപോലെ എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണിൽ ഓൾ എന്ന് തന്നെ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായി അടുത്ത പ്രാവശ്യം കാണാം. ടാറ്റാ.